ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതെൻ്റെ വിരുന്ന് സാരിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയാണ് സാരി ഡ്രേപ്പ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന്. നിങ്ങളെപ്പോഴും സാരി ഉടുക്കുന്ന സമയത്ത് അതൊരു ലൈറ്റ് വെയ്റ്റ് സാരി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ഹെവി ആയിട്ടുള്ള സാരി ആയിക്കോട്ടെ, നിങ്ങളെപ്പോഴും ഫിഷ് കട്ട് അണ്ടർ സ്കേർട്ട് തന്നെ യൂസ് ചെയ്യുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹിപ്പ് ഏരിയ നല്ല നീറ്റായിട്ടും ഷേപ്പായിട്ടിരിക്കാനും പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ തന്നെ പല്ലു പ്ലീറ്റ്സ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കിങ്ങനെ എടുത്താണ് കേട്ടോ ശീലം. ഞാൻ എനിക്ക് എത്ര വീതിയാണോ വേണ്ടത് അതൊക്കെ നോക്കിയിട്ട് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെപ്പോഴും നിങ്ങളെ ബാക്കിലേക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത്, നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളത് നോക്കിയിട്ട് പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുക. എനിക്കിതാണ് കുറച്ചുകൂടെ എളുപ്പം. നിങ്ങൾ വേണമെങ്കിൽ ഡോറിൽ ഹാങ് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പ്ലീറ്റ്സ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് ആദ്യം എടുത്ത് വെക്കുകയാണെങ്കിൽ സാരി ഡ്രേപ്പ് ചെയ്ത് വരുമ്പോൾ ഈസിയാണ് കേട്ടോ. ഇതേപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡ്, നമ്മൾ റൈറ്റ് സൈഡിൽ നിന്ന് തൊട്ടിട്ട് ഒരു ചുറ്റ് നമ്മൾ നീറ്റായിട്ട് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എപ്പോഴും നീറ്റായിട്ട് തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയ ഭയങ്കര വണ്ണായിട്ട് തോന്നും. ഞാൻ സെൻട്രൽ പ്ലീറ്റ്സ് എടുക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ പല്ലു പ്ലീറ്റ്സിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ചെസ്റ്റിൻ്റെ പോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഭാഗമാണ് നമ്മുടെ സെൻട്രൽ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കുക. മിസ്സായി പോയതാണ് കേട്ടോ. ഷോൾഡറിൽ ആ ഒരു പോർഷൻ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചത് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ചെസ്റ്റ് പോർഷനിലെ പ്ലീറ്റ്സ് ഇപ്പോൾ തന്നെ അറേഞ്ച് ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മൾ ഒരു റൗണ്ട് ആ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് നമ്മുടെ നേവലിൻ്റെ അവിടേക്ക് സൈഡിലേക്ക് ചെരിച്ച് തന്നെ നല്ല രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് തന്നെ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിച്ചു പിടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം സാരി ഡ്രേപ്പ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ലൂസ് ആവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി നിങ്ങളുടെ സൈഡ് പ്ലീറ്റ്സ് എങ്ങനെയാണ് എടുക്കുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ സെൻട്രൽ പ്ലീറ്റ്സ് നല്ല രീതിയിൽ റൈറ്റ് സൈഡിലോട്ട് വലിച്ചു പിടിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്ലീറ്റ്സ് ഒക്കെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരെയും ബോഡി സൈസ് അനുസരിച്ച് സൈഡ് പ്ലീറ്റ്സിൻ്റെ എണ്ണത്തിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തതിന് കൊടുത്തതിന് ശേഷം മാത്രം പിൻ ചെയ്യുക. അതിനുശേഷം നെറ്റ് നമ്മുടെ സെൻട്രൽ പ്ലീറ്റ്സൊക്കെ പൊന്തിച്ച് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് പ്ലീറ്റ്സൊക്കെ കൂടെ കിട്ടും. ചിലപ്പോൾ എനിക്കിത്ര കിട്ടിയെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു നമ്പേഴ്സ് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സെൻട്രൽ പ്ലീറ്റ്സ് നമുക്ക് എത്ര ഹൈറ്റാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് ഉള്ളിലേക്ക് നല്ല നീറ്റായിട്ട് തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഹീൽസ് യൂസ് ചെയ്തിട്ടാണ് സാരി എടുക്കാൻ തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു നോക്കുക, അല്ല അതിന് മുന്നേ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് സാരി ഉടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഹീൽസ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ളൊരു ലെങ്ത്ത് കണ്ടിട്ട് വേണം കേട്ടോ ഇടാൻ. ഇതാ നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞപ്പം ഓവറോൾ ലുക്ക് ഇതാണ്. നമ്മുടെ സൈഡ് പ്ലീറ്റ്സ് ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഷേപ്പാണ്. സാധാരണ ഈ ഒരു സാരി ഭയങ്കര ഹെവി ആയതുകൊണ്ട് തന്നെ പൊന്തി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളിങ്ങനെ നീറ്റായി ഉടുത്തു കഴിഞ്ഞാൽ എത്ര ബിഗിനേഴ്സിന് വേണമെങ്കിലും നല്ല ഈസി ആയിട്ട് സാരി ഉടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് പ്ലീറ്റ്സൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സാരി ഉടുക്കാൻ പഠിക്കുന്നവർക്കും അല്ലെങ്കിൽ സാരി ഉടുത്തവർക്കും ഇനിയൊരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.